ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തന്ത്രപ്രധാനമായ ആധിപത്യം ശക്തിപ്പെടുത്തുന്നതിനായി 2026ഓടെ വിശാഖപട്ടണത്തെ ഈസ്റ്റേൺ നേവൽ കമാൻഡ് ആസ്ഥാനത്തിന് ഏകദേശം 50 കിലോമീറ്റർ തെക്ക് ആന്ധ്രാപ്രദേശ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന റാമ്പിള്ളി ഗ്രാമത്തിനടുത്ത് ഒരു പുതിയ നാവിക താവളം കമ്മീഷൻ ചെയ്യാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ എന്ന റിപ്പോർട്ടാണ് ടൈം ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. വർഷ എന്ന ക്ലാസിഫൈഡ് പ്രൊജക്ടിന്റെ ഭാഗമായി നിർമ്മിച്ച റാമ്പള്ളിയിൽ ഇന്ത്യയുടെ വളർന്നുവരുന്ന ആണവ ശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളുടെ വ്യൂഹത്തെ ഉൾക്കൊള്ളിക്കാനാവുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഭൂഗർഭ തുരങ്കങ്ങളുടെ ഒരു ശൃംഖല ഉൾപ്പെടുന്നു. ഈ കപ്പലുകൾക്ക് തന്ത്രപ്രധാനമായ മലാക്ക കടലിടുക്കിലേക്കും അതിനപ്പുറത്തേക്ക് പ്രതിരോധ പെട്രോളിങ്ങിനായി പോകാനും സാധിക്കും. പ്രൊജക്ട് വർഷയുടെ കീഴിലുള്ള റാമ്പിള്ളി ബേസിന്റെ ആദ്യഘട്ടം ഏതാണ്ട് പൂർത്തിയായതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2026-ൽ കമ്മീഷൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. കാർവാർ ബേസിൽ പ്രൊജക്ട് സീബേർഡ്സിന് കീഴിൽ നടക്കുന്നത് പോലെ ഇത് ഘട്ടം ഘട്ടമായി വികസിപ്പിക്കാനും നവീകരിക്കാനും ശ്രമിക്കുമെന്നാണ് ഒരു മുതിർന്ന പ്രതിരോധ വൃത്തം ടൈം ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യയുടെ കടലിനടിയിലെ പ്രതിരോധ ശേഷിയിൽ റാമ്പിള്ളി സൈനിക താവളം ഒരു വലിയ മുതൽക്കൂട്ടാണ്. അതേസമയം ഇന്ത്യൻ നാവികസേനയുടെ അണ്ടർ വാട്ടർ ആയുധ ശേഖരവും വികസന പാതയിലാണ്. ബാലിസ്റ്റിക് മിസൈലുകൾ ഘടിപ്പിച്ച ഇന്ത്യയുടെ മൂന്നാമത്തെ ആണവ അന്തർവാഹിനിയായ INS Aridhaman 2025-ൽ കമ്മീഷൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 7000 ടൺ ഭാരമുള്ള ഇത് അതിന്റെ രണ്ടാമത്തെ മുൻഗാമികളായ INS Arihant, INS Arighaat എന്നിവയേക്കാൾ വലുതാണ്. കൂടാതെ 3500 കിലോമീറ്റർ ദൂരപരിധിയുള്ള കൂടുതൽ K-4 ballistic മിസൈലുകൾ വഹിക്കാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. പരമ്പരാഗത യുദ്ധത്തിനായി രൂപകൽപ്പന ചെയ്ത ആറ് ആണവോർജ ആക്രമണ അന്തർവാഹിനികളുമായി ഇന്ത്യയും മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള കാബിനറ്റ് കമ്മിറ്റി 9800 ടൺ ഭാരമുള്ള ആദ്യത്തെ രണ്ട് SSN-കളുടെ നിർമ്മാണത്തിന് അനുമതി നൽകിയിരുന്നു. ബംഗ്ലാദേശിലെ ലാൽമോനിർഹട്ട് ജില്ലയിൽ ഒരു വ്യോമതാവളം നിർമ്മിക്കാനുള്ള തിരക്കിലാണ് ചൈന. ചൈനയുടെ പദ്ധതിയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഇന്ത്യ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ വ്യോമതാവളം രാജ്യ തലസ്ഥാനമായ ന്യൂഡൽഹിയെയും പശ്ചിമ ബംഗാളിന് സമീപമുള്ള സിലിഗുരി പ്രദേശത്തിന്റെയും സുരക്ഷയ്ക്ക് വിള്ളൽ വീഴ്ത്തിയേക്കുമെന്നാണ് വിലയിരുത്തൽ. കിഴക്കൻ അതിർത്തിയിലെ ഇന്ത്യയുടെ സുരക്ഷാ താൽപര്യങ്ങൾക്ക് ഈ നീക്കം ഒരു വെല്ലുവിളിയായി ഉയർന്നു വരാനുള്ള സാധ്യതയും രാജ്യം മുന്നിൽ കാണുന്നുണ്ട്. ബംഗ്ലാദേശ് ഇടക്കാല ഭരണകൂടത്തിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യുനൂസിന്റെ ചൈന സന്ദർശന വേളയിൽ നിർദ്ദിഷ്ട വ്യോമതാവളം പരിഗണിക്കപ്പെട്ടേക്കാം എങ്കിലും നിലവിൽ ഔദ്യോഗിക രേഖകളിൽ അത്തരം പദ്ധതിയെക്കുറിച്ച് പരാമർശങ്ങൾ ഒന്നുമില്ലെന്നാണ് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയുടെ കീഴിൽ അയൽപക്കത്ത് ഇതുവരെ ഒരു വ്യോമസേന യുദ്ധവിമാനവും ചൈന വിന്യസിച്ചിട്ടില്ലെങ്കിലും അത്തരമൊരു നിർദ്ദേശം ഇന്ത്യക്ക് ഗുരുതരമായ സുരക്ഷാ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ബംഗ്ലാദേശ് നിരീക്ഷകർ പറയുന്നു. വ്യോമതാവളം നിലവിൽ വരുന്നത് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളായ സിക്കിം, പശ്ചിമ ബംഗാൾ എന്നിവയെ പൂർണ്ണമായും ദുർബലപ്പെടുത്തുമെന്നാണ് ബംഗ്ലാദേശ് വ്യക്തമാക്കുന്നത്. ചിക്കൻസ് നെക്ക് എന്നറിയപ്പെടുന്ന സിലിഗുരി പ്രദേശം അരുണാചൽ പ്രദേശ്, അസം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ് സിക്കിം, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നുണ്ട്. ബംഗ്ലാദേശിനും ഭൂട്ടാനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഇന്ത്യയിലെ സൈനിക മേഖലയിൽ തന്ത്രപ്രധാനമായ സ്ഥാനം വഹിക്കുന്നുണ്ട്. ഈ പ്രദേശത്തുണ്ടാവുന്ന ഏതൊരു തരത്തിലുള്ള സമ്മർദ്ദവും ഇന്ത്യയുടെ ക്രമസമാധാനത്തെ ബാധിക്കുകയും എയർഫീൽഡ് നിർമ്മാണ മേഖലയിലെ സംഘർഷം കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്യും. 2017-ലെ ദോക്ലാം സംഘർഷം പ്രദേശത്തിന്റെ സ്ഥിതി വഷളാക്കിയിരുന്നു. സിലിഗുരിയിൽ ഒരു റെയിൽവേ സംവിധാനം മാത്രം സ്ഥിതി ചെയ്യുന്നതും ആശങ്കയ്ക്ക് കാരണമാകുന്നുണ്ട്.